ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ ജാഗ്രതയും സാമ്പത്തിക അച്ചടക്കവും ഇല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സ്വമേധയാ അവിടെ നിന്ന് രാജിവെച്ചു. ആ രാജി കത്തിൽ തന്നെ അത് കൃത്യമായി സൂചിപ്പിച്ചു. സ്ഥാപനം എങ്ങനെയാകണം ആ തലത്തിൽ പോകാത്തത് കൊണ്ടാണ് രാജി. ആ രാജിക്ക് ശേഷം ആ സ്ഥാപനത്തിലേക്ക് പോയിട്ടില്ല. അവിടെ C C T V footage ഉണ്ട്. അവിടെ എന്തും പോലീസിന് പരിശോധിക്കട്ടെ, ഒരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെ ഈ കേസ് പോലീസ് എടുത്തു? അതിൽ ഒരു കാര്യം പോലീസിനോട് പറയാം, കള്ളക്കേസെടുത്തും വ്യാജമായ പേരുകൾ എഴുതി ചേർത്തും രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ ഉപകരണമായി പോലീസ് മാറിയിരിക്കുന്നു. അങ്ങനെയൊന്നും കീഴടക്കാനും കരിവാരിത്തേക്കാനും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല എന്ന് കേരളത്തിന്റെ ഭരണകൂടത്തോടും സി പി എമ്മിനോടും പോലീസിനോടും പറയാൻ ആഗ്രഹിക്കുക. ധനകാര്യ സ്ഥാപനങ്ങളിൽ പലരും പ്രവർത്തിക്കും, നല്ലതാണെന്ന് കരുതും. പക്ഷേ അവിടെ വല്ലതും സംഭവിച്ചാൽ ആ സംഭവിച്ചതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ യഥാർത്ഥ പ്രതികളെ തേടുന്നതിന് പകരം, കക്ഷികളെ തേടുന്നതിന് പകരം രാഷ്ട്രീയ നേതാക്കന്മാരെ കരിവാരിത്തേക്കാൻ ദുരുപയോഗം ചെയ്യുന്നത് ഹീനമായ രാഷ്ട്രീയ നടപടിയാണ്. ഒരു സംവിധാനത്തിനും ചേർന്ന നടപടിയല്ല. എൻ്റെ ഭാര്യ ആ സ്ഥാപനത്തിലെ കമ്പനീസ് ആക്ട് പ്രകാരം ഉണ്ടാക്കിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ ഒരു സിംഗിൾ ഷെയർ, ഡയറക്ടറാണെന്നാണല്ലോ പറഞ്ഞത്, ഒരു സിംഗിൾ ഷെയർ എൻ്റെ ഭാര്യയുടെ പേരിലില്ല. പിന്നെ എങ്ങനെ ഡയറക്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഒക്കെയാകും? ഒരു ഡയറക്ടർ ബോർഡിൽ പങ്കെടുത്തിട്ടില്ല, ഒരു ഷെയറിൻ്റെ ഹോൾഡറുമല്ല, ഒരു ചെക്കോ ഒരു ബില്ലോ അവിടെ ഒപ്പിട്ട് നൽകിയിട്ടുമില്ല, അതിൻ്റെ വ്യവഹാരത്തിൽ പങ്കാളിയായിട്ടുമില്ല.